Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മടക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മടക്ക് എന്നും KAAJA എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഇതിന് മടക്ക് എന്നാണ് പറയാറ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മടക്ക് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിനൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഷുഗർ എടുക്കുന്ന അതേ അളവിൽ തന്നെ നമുക്ക് വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി പഞ്ചസാര അലിയുന്നത് വരെ നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം ഒരു 5-6 മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നൂൽ പരുവത്തിലൊന്നും ആവേണ്ട ആവശ്യമില്ല, എന്നാലും ചെറുതായിട്ടൊരു കട്ടി വേണം നമ്മുടെ ഷുഗർ സിറപ്പിന്. ഞാനിതിലേക്ക് ഒരു 4 ഏലക്കായ ഇതുപോലെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ട് ഒരു 5-6 മിനിറ്റായി. ഇപ്പോൾ ചെറുതായിട്ട് കട്ടിയെല്ലാം ഉണ്ട്. ഞാനിവിടെ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മടക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മടക്കിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മഞ്ഞ കളറ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഇത് ചേർക്കേണ്ടതില്ല. മഞ്ഞൾപ്പൊടിക്ക് പകരമായിട്ട് മഞ്ഞ കളർ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന സമയത്ത് അതിനൊരു മഞ്ഞ കളറായിരിക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ കട്ടിയിൽ വേണം ഇത് കുഴക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ലൂസായി പോകരുത്. നല്ല ടൈറ്റായിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ കുഴച്ചെടുത്ത മാവിനെ നമുക്കൊന്ന് നാലായിട്ട് ഭാഗിച്ചെടുക്കാം. ഇനി ഓരോ ഉരുളയും നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം പരത്തുന്നത് പോലെ നല്ല വട്ടത്തിൽ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ അത് ഞാൻ നാലായിട്ട് ഭാഗിച്ചത് പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം നെയ്യ് തേച്ച് കൊടുക്കണം. നെയ്യ് തന്നെ തേക്കണം, അല്ലാതെ ഓയിലൊന്നും എടുക്കരുത്. ഓയിലൊന്നും എടുത്താൽ ടേസ്റ്റ് കാണില്ല. നെയ്യ് ഇനി എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് കൊടുക്കണം. കുറച്ചധികം തന്നെ തേച്ച് കൊടുക്കുക.
നെയ്യ് തേച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടി ഇടുന്ന ചെറിയൊരു അരിപ്പയിലൂടെയാണ്, അതെല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അരിപ്പ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തട്ടി തട്ടി നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എത്താത്ത ഭാഗത്തേക്ക് നമുക്കൊന്ന് കൈകൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. കൂടുതലുള്ള അരിപ്പൊടിയൊക്കെ ഇതുപോലെ തട്ടിക്കളയാം. ഇനി അരിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതിങ്ങനെ ചെറുതായിട്ട് മടക്കിയ ശേഷം പിന്നെ കൈകൊണ്ട് ഇങ്ങോട്ട് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇവിടെ ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത ശേഷം നമുക്കെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ തന്നെ പരത്തിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ അല്പം നെയ്യ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും റോൾ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഞാനിവിടെ പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നമുക്ക് പരത്തിയെടുക്കണം. ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ അമർത്തിയിട്ട് പരത്തരുത്. ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഇങ്ങനെ പരത്തി കൊടുക്കണം. അതുപോലെ പരത്തി വെച്ചിട്ട് നമുക്ക് ഓരോന്നും ഇങ്ങനെ മാറ്റി വെക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം ഒരു മീഡിയം തീയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കണം, എന്നാലേ ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ.
ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കളറ് ചേഞ്ച് ആയിട്ട് വരും, ഉള്ളിൽ വേവാതായിരിക്കും വരിക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഒരു ഭാഗം ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ madak ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് എണ്ണയിൽ നിന്ന് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇത് അധികം എണ്ണ ഒന്നും കുടിക്കില്ല. നമുക്കിങ്ങനെ കോരി എടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാവുന്നതാണ്, ബാക്കിയുള്ള എണ്ണ എല്ലാം അതിൻ്റെ അകത്തേക്ക് വീഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടില്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് ഓരോ മടക്കും ഇട്ടിട്ട് ഇങ്ങനെ മുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ madak ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാം ഷുഗർ സിറപ്പിൽ മുക്കിയെടുത്തിട്ടുണ്ട്. നല്ല Tasty ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള മടക്കാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കെല്ലാവരും തയ്യാറാക്കി കൊടുക്കണം. സ്കൂളെല്ലാം അടച്ചാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.